ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ബോണ്ടയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. നമുക്ക് ബോണ്ട ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ കഴുകിയതിന് ശേഷം നമുക്കൊന്നത് വേവിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങ് ഞാൻ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. അതിന് വേണ്ടിയാണ് ഞാൻ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് കുക്കർ മൂടി വെച്ചൊരു മൂന്ന് വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഉരുളക്കിഴങ്ങ് ഞാനിപ്പോൾ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചൂടോടെ തന്നെ ഇതൊന്ന് ഉട ഉടച്ചെടുക്കാം. ഞാനൊരു ഗ്ലാസിൻ്റെ മൂടി വെച്ചാണ് ഉടച്ചെടുക്കണത്. ചൂടോടെ തന്നെ ഉടക്കണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ ശരിയാവില്ല. ഇത് ഉടച്ചാൽ കിട്ടില്ല, കല്ലച്ച പോലെ ആവും. നല്ല പോലെ നമുക്ക് ഉടച്ചെടുക്കാം. ഉരുളക്കിഴങ്ങ് ഞാൻ ഉടച്ചവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കണം. അതിന് വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ഇപ്പം നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു ഒന്നര സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിലും ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു സവാളയും ഒരു സവാളയുടെ പകുതിയുമാണ് എടുത്തിട്ടുള്ളത്. വലിയ സവാള ആയതുകൊണ്ടാണ് ഒന്നും ഒന്നിൻ്റെ പകുതിയും എടുത്തത്. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം കൊടുക്കാം കേട്ടോ. കൂടെ തന്നെ രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കണം, കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് ഒക്കെ. നമുക്ക് നല്ല പോലെ ഇതൊന്ന് ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമല്ലും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒന്നതൊന്ന് വഴറ്റിയെടുക്കാം. വല്ലാണ്ട് വഴന്ന് ബ്രൗൺ കളറൊന്നും ആവണ്ട കേട്ടോ, ഒന്ന് സോഫ്റ്റായി വരട്ടെ. അതുവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. നമുക്കിത് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഉരുളക്കിഴങ്ങിൽ ഉപ്പിട്ടിട്ടാണ് വേവിച്ച് വെച്ചിട്ടുള്ളത്. അപ്പം അതിനനുസരിച്ച് ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. നല്ല പോലെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനൊരു അര സ്പൂണിൻ്റെ അടുത്തായിട്ട് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് മുളക് പൊടി ചേർക്കാം കേട്ടോ. നമ്മൾ പച്ചമുളക് രണ്ടെണ്ണം ചേർത്തിട്ടുണ്ട്. അപ്പം ഞാൻ അര സ്പൂണ് തന്നെ മുളക് പൊടിയും ചേർക്കണുള്ളൂ. പിന്നെ ഞാനൊരു ചെറിയൊരു സ്പൂണ് ഗരം മസാലപ്പൊടിയും ചേർക്കുന്നുണ്ട്. നല്ല പോലെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ആ പൊടികളൊക്കെ ആ പച്ച സ്മെല്ല് മാറണ വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഉരുളക്കിഴങ്ങും ചേർത്ത് നല്ല പോലെ ഇളക്കി കൊടുക്കുക.
നല്ലപോലെ ഞാൻ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ വേവിച്ചിട്ട് ഉടച്ച് വെച്ചിട്ടുള്ള ഈ ഉരുളക്കിഴങ്ങ് നമുക്ക് മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം മുഴുവൻ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുണ്ട്. ഇനി നല്ലപോലെ നമുക്ക് ഇതെല്ലാനും കൂടി ഒന്ന് യോജിക്കണ രീതിയിലൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത്രയുള്ളൂ പരിപാടി. പെട്ടെന്ന് തന്നെ കഴിയൂട്ടത്. നമുക്ക് ഇതിൽ ഇഷ്ടമുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാട്ടോ. കുരുമുളക് പൊടി ഇഷ്ടമുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ, ഞാനിപ്പോൾ ഇത്രയും ചേർക്കണുള്ളൂ. നല്ലപോലെ നമുക്ക് യോജിപ്പിച്ചതിന് ശേഷം ഇത് തണുക്കാൻ വെക്കണം. അത് തണുത്തതിന് ശേഷം നമുക്കിത് ഉണ്ടുരുട്ടാൻ പറ്റുള്ളൂ. ഇത് എൻ്റേതായ ശൈലിയിൽ ഉണ്ടാക്കണേ ഈ ബോണ്ട. ഇനി നമുക്കിതിലേക്ക് ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും മണവും ഒക്കെ കിട്ടും. അതും കൂടിയും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. നമുക്ക് അത് ചൂടാറി വരുമ്പോഴത്തേന് നമുക്ക് അതിലേക്കുള്ള ബാറ്റർ തയ്യാറാക്കാം. അതിന് വേണ്ടി ഞാൻ കടലപ്പൊടി ഒരു കപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനൊരു രണ്ട് കപ്പിൻ്റെ അടുത്ത് കടലപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യത്തിന് എടുക്കാം. രണ്ട് കപ്പ് കടലപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. അര കപ്പ് മൈദപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാനൊരു അര സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കണത്. ഞാൻ മറ്റേ മസാലയിൽ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചേർത്തിട്ടില്ല. അപ്പം ഞാൻ ഇതിൽ ചേർക്കുന്നുണ്ട്. അതിൽ ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് അതിൽ ചേർത്തോട്ടോ, കുഴപ്പമൊന്നുമില്ല. ഒരു അര സ്പൂണിൻ്റെ അടുത്തായിട്ട് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അര സ്പൂണ് മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാനൊരു രണ്ട് പിഞ്ച് സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അധികം വേണ്ട, രണ്ട് പിഞ്ച് മതി, കൂടിപ്പോണ്ട. പാകത്തിന് ഉപ്പും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം കുറച്ചീച്ച വെള്ളമൊഴിച്ച് നമുക്കിത് കുഴച്ചെടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ചീച്ച വെള്ളമൊഴിച്ചത് ബാറ്റർ രൂപത്തിലാക്കാം. ലൂസായി പോകരുത് കേട്ടോ. ഒന്നായി വെള്ളവും ഒഴിക്കരുത്. ഒന്നായി വെള്ളം ഒഴിച്ചാൽ ലൂസാവും. അപ്പോൾ കുറച്ചീച്ച വെള്ളമൊഴിച്ച് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നല്ലപോലെ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇതിപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ ആ മിക്സ് ചൂടാറിയിട്ടുണ്ട്. ചെറിയ ചൂടുണ്ട് കേട്ടോ. അപ്പോൾ വല്ലാണ്ട് ചൂടാറിയാലും പറ്റില്ല. അപ്പോൾ നമുക്ക് കുറച്ചീച്ച ഒരേ ഉരുളാക്കിങ്ങായിട്ടും എടുത്ത് മാറ്റി വെക്കത്. അതിന് ശേഷം നമുക്കായ മാവിൽ മുക്കിങ്ങായിട്ടും പൊരിച്ചെടുക്കാം. എത്രത്തോളം വലിപ്പം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഉണ്ട വലുതാക്കുകയും ചെറുതാക്കുകയും ഒക്കെ ചെയ്യാട്ടാ. ഇതിപ്പോൾ ഞാൻ ഈ ഒരു അളവിലാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. എനിക്കിതിപ്പോൾ ഒമ്പത് ഉണ്ടായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിത് മാറ്റി ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ഞാനൊരു ചീനച്ചട്ടിയിൽ ഓയിലാണ് ഒഴിച്ച് വെച്ചിട്ടുള്ളത്. ഓയിലൊന്ന് ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഒരേ ബോൾസുകൾ എടുത്തുങ്ങായിട്ടും ഈ മാവിൽ മുക്കിങ്ങായിട്ടും എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇതേപോലെ നമുക്ക് ഓരോന്ന് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഓൾറെഡി എല്ലാവരും വെന്തതാണ് ഉള്ളിയിലെ ഫില്ലിങ്ങൊക്കെ. പിന്നെ നമുക്ക് ഈ പൊടിയില്ലേ, കടലപ്പൊടി ഒന്ന് വെന്ത് കിട്ടിയാൽ മതി, ബാക്കിയൊക്കെ വെന്തിട്ടുള്ളതാണ്. അപ്പം നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ബോണ്ട് ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനിത് കോരി മാറ്റാം. ഇതേപോലെ ബാക്കിയുള്ളത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. കൈ പൊള്ളാതെ നോക്കണം കേട്ടോ. ഇത് നമുക്ക് ആദ്യം ചെയ്ത പോലെ തന്നെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ബോണ്ട് ഇപ്പോൾ മുഴുവനായിട്ട് ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ട. നല്ല സോഫ്റ്റ് ഉണ്ട്, എന്നാൽ ക്രിസ്പിനെസ് ഉണ്ട്. ഇത്രേ ഉള്ളൂ പരിപാടി. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയതല്ലേ. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.